കേന്ദ്രം Kerala ത്തിൽ നിന്ന് പിടിച്ചെടുക്കുന്ന നികുതിയുടെ അർഹമായ വിഹിതം നൽകുകയാണെങ്കിൽ ഇപ്പോഴത്തേതിനേക്കാൾ നാലിരട്ടി വികസന പ്രവർത്തനങ്ങൾ നടത്താനാകുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M B Rajesh. Thrissur Corporation Learning City ആയതുപോലെ ക്ലീൻ സിറ്റി ആകേണ്ടതുണ്ടെന്നും മന്ത്രി രാജേഷ്.
തൃശൂർ കോർപ്പറേഷൻ ജനറൽ ആശുപത്രിയിൽ നിർമ്മിച്ച ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മൾ ശീലിച്ചിട്ടുള്ളത് ഇതുവരെ മാലിന്യം എവിടെങ്കിലും വലിച്ചെറിയുക എന്നുള്ളതാണ്. അത് ഖരമാലിന്യമാവട്ടെ, ദ്രവമാലിന്യമാവട്ടെ. അതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരാനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ.
തങ്ങളുടെ മാലിന്യം എവിടേക്കെങ്കിലും വലിച്ചെറിയുകയെന്നത് നമ്മുടെ ശീലമാണ്. അതിന് മാറ്റം കൊണ്ടുവരുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. കർശനമായ സമീപനമാണ് ഇക്കാര്യത്തിൽ സർക്കാർ സ്വീകരിച്ചു വരുന്നത്. മാലിന്യമുക്ത സംസ്ഥാനമെന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുമ്പോഴുണ്ടാകുന്ന എതിർപ്പുകൾക്ക് മുൻപിൽ മുട്ടുമടക്കുകയോ പിന്നിലേക്ക് ചുവടുവയ്ക്കുകയോ ചെയ്യുകയില്ല. മാടക്കത്തറയിലും തൃശൂർ നഗരമധ്യത്തിലെ ജനറൽ ആശുപത്രിയിലും മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് നിശ്ചയദാർഢ്യം കാണിച്ച കോർപ്പറേഷനെ അഭിനന്ദിക്കുന്നു. തൃശൂർ കോർപ്പറേഷൻ ലേണിംഗ് സിറ്റി ആയതുപോലെ ക്ലീൻ സിറ്റിയും ആകേണ്ടതുണ്ടെന്ന് മന്ത്രി രാജേഷ് ഓർമ്മിപ്പിച്ചു. മേയർ എം കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. P Balachandran M L A, corporation ആരോഗ്യകാര്യ standing committee chairman P K Shajan, general ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ താജ് പോൾ പനയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പ്രതിദിനം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ലിറ്റർ ദ്രവമാലിന്യ സംസ്കരണ ശേഷിയുള്ള പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. സംസ്കരണത്തിന് ശേഷം പ്ലാന്റിൽ നിന്ന് ലഭിക്കുന്ന ജലം ശുചിമുറികളിലെ ഫ്ലഷുകളിലേക്കും പൂന്തോട്ടത്തിലേക്കും പുനരുപയോഗം ചെയ്യാവുന്ന രീതിയിലാണ് പ്ലാന്റിന്റെ നിർമ്മാണം. T C V News, Thrissur.